ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ടർമാർ അടുത്തിടെ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് ഒരുപക്ഷെ സർഫറാസ് ഖാന്റെ പേരിലായിരിക്കും. ഏതൊക്കെ പരമ്പരയ്ക്ക് ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചുവോ അതിൽ Sarfaraz ഇല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ സെലക്ടർമാർ എയറിലാകും. Sarfaraz എന്ന പേര് ട്രെൻഡിംഗ് ചാർട്ടിലും വരും. ഇംഗ്ലണ്ടിനെതിരെ ആദ്യ 2 ടെസ്റ്റ് മത്സരങ്ങൾക്ക് വിരാട് കോഹ്ലിയുടെ പകരക്കാരനായി രജത് പാട്ടീദാറിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയപ്പോഴും സർഫറാസിനെ പരിഗണിക്കാതിരുന്നത് വ്യാപക വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ആഭ്യന്തര മത്സരങ്ങളിലെ ഫോം നോക്കിയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ സർഫറാസിനായി വാദിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ 3 സീസണുകളിലായി അപാര ഫോമിലാണ് താരം. ഇങ്ങനെ റൺസ് അടിച്ചുകൂട്ടിയുള്ള കാത്തിരിപ്പിനൊടുവിൽ സർഫറാസിന്റെ മുന്നിൽ ഇന്ത്യൻ സെലക്ടർമാർ വാതിൽ തുറന്നിരിക്കുകയാണ്. പരിക്കേറ്റതിനെ തുടർന്ന് KL രാഹുലും രവീന്ദ്ര ജഡേജയും രണ്ടാം ടെസ്റ്റിനുള്ള ടീമിൽ നിന്നും പുറത്തായതോടെയാണ് താരത്തെ ടീമിലേക്ക് പരിഗണിച്ചത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറി 10 വർഷത്തിന് ശേഷമാണ് മുംബൈ ബാറ്ററായ Sarfaraz Khan Indian senior test ടീമിലേക്ക് വിളിയെത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ട് ലയൺസിനെതിരെ നടന്ന അവസാന മത്സരത്തിൽ ഇന്ത്യ എക്കായി 160 പന്തിൽ 161 റൺസ് നേടിയാണ് Sarfaraz ഒടുവിൽ തരംഗമായത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് താരത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലെ റൺ മെഷീൻ എന്ന വിളിപ്പേരുമുണ്ട്. 45 മത്സരങ്ങളിലെ 66 ഇന്നിങ്സുകളിൽ നിന്നായി 3912 റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. 69.85 ശരാശരി. 14 സെഞ്ചുറിയും 11 അർദ്ധ സെഞ്ചുറിയും താരം തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. 2019-20 സീസണിൽ ഉത്തർപ്രദേശിനെതിരെ പുറത്താകാതെ നേടിയ 301 റൺസാണ് ഉയർന്ന score. Delhi Capitals, Punjab Kings, Royal Challengers Bengaluru എന്നീ ടീമുകൾക്ക് വേണ്ടി IPL-ലും ഭാഗമായിട്ടുണ്ട്. വിശാഖപട്ടണത്ത് ഫെബ്രുവരി 2-ന് തുടങ്ങാനിരിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ സർഫറാസ് ഖാന് അവസരം നൽകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലവിലെ ഫോമിൽ KL രാഹുലിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ സർഫറാസിനെ കളിപ്പിക്കാൻ തീരുമാനിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഹൈദരാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിലെ തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ശ്രേയസ് അയ്യർ, ശുഭ്മാൻ ഗിൽ എന്നിവർ ഫോമിലില്ലാത്തതും ഇന്ത്യക്ക് തലവേദനയാണ്. 5 മത്സരങ്ങളാണ് പരമ്പരയിൽ ഉള്ളത്.